എല്ലാവർക്കും നമസ്കാരം. Sachidam four യുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സത്യം പറഞ്ഞാൽ കേരളത്തിൽ ജനിച്ചു വളർന്നിട്ട് ഇത്രയും വർഷമായിട്ട് പോകാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ ജോലിയൊക്കെ കിട്ടി കേരളത്തിന് പുറത്തു പോയപ്പോഴാണ് കേരളത്തിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാൻ സമയവും അവസരവും വന്നത്. ഇത്തവണ ചെന്നൈയിൽ നിന്ന് കോഴിക്കോടെത്തി, കോഴിക്കോട് നിന്ന് Sulthan bathery എത്തി wayanad ഇൻ്റെ കാഴ്ചകളിലേക്കാണ് യാത്ര. ചെന്നൈയിൽ നിന്നും വൈകുന്നേരം നാല് പത്തിനുള്ള മംഗലാപുരം മെയിലിനാണ് യാത്ര പുറപ്പെട്ടത്. ട്രെയിൻ കൃത്യസമയം പാലിച്ചുകൊണ്ട് പുലർച്ചെ മൂന്ന് മണിക്ക് തന്നെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ നിന്ന് ഒരു ഓട്ടോ വിളിച്ച് ഞാൻ നേരെ കോഴിക്കോട് ബസ് സ്റ്റാൻഡിലേക്ക് പോയി. ബസ് സ്റ്റാൻഡിൽ വന്നപ്പോൾ തന്നെ സുൽത്താൻ ബത്തേരിക്കുള്ള ബസ്സുകൾ നിരന്നു കിടപ്പുണ്ടായിരുന്നു. എന്നാൽ എനിക്ക് പോകേണ്ടിയിരുന്നത് മാനന്തവാടിക്കായിരുന്നതിനാൽ അന്വേഷിച്ചപ്പോൾ ബസ് അഞ്ചു മണിക്ക് ശേഷം മാത്രമേ ഉള്ളൂ എന്നറിയാൻ കഴിഞ്ഞു. മാനന്തവാടിയിൽ എൻ്റെ ചേട്ടൻ്റെ വീടുണ്ട്. അവിടെ ചെന്ന് ഫ്രഷായി നേരെ സുൽത്താൻ ബത്തേരിക്ക് പോകാം എന്നായിരുന്നു പ്ലാൻ. കേരളത്തിൻ്റെ ഭൂപടത്തിൽ wayanad എന്ന ജില്ല കാണാമെങ്കിലും ഒരു K S R T C bus സ്റ്റാൻഡിലോ K S R T C ബസ്സിലോ wayanad എന്ന് ബോർഡ് വെച്ച് ബസ് ഓടുന്നില്ല. ഇങ്ങനെ അപൂർവം പ്രത്യേകതകളുള്ള മറ്റ് ജില്ലകളുമുണ്ട് നമ്മുടെ നാട്ടിൽ. അതറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ മാനന്തവാടിക്കുള്ള ബസ് കാത്തിരിക്കുന്ന സമയത്ത് വളരെ പ്രായം ചെന്ന ഒരാൾ ലോട്ടറി വിൽപ്പനയുമായി വന്നു. ഞാൻ പോകുന്ന സമയത്ത് ശരിക്കും കേരളത്തിലെ ന്യൂ ഇയർ ബമ്പറിൻ്റെ നറുക്കെടുപ്പ് ഫലം വന്നിരുന്നില്ല. അതുകൊണ്ട് തന്നെ ബമ്പർ അവൈലബിൾ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രായം കണക്കിലെടുത്തൊരു സഹായം എന്നുള്ള രീതിയിൽ ഞാനും എടുത്തു ഒരു ന്യൂ ഇയർ ബമ്പർ. ആ ബമ്പറിൻ്റെ ഫലം എന്താണെന്നുള്ളത് ഈ വീഡിയോയുടെ അവസാനം ഞാൻ പറയുന്നുണ്ട് കേട്ടോ. താമരശ്ശേരി ചുരം വഴിയുള്ളൊരു യാത്ര അതും വളരെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒന്നാണ്. അങ്ങനെ മാനന്തവാടിയിലെത്തി ചേട്ടനെയും കുടുംബത്തെയെല്ലാം കണ്ട് ഫ്രഷായി ഉച്ചയോടുകൂടി സുൽത്താൻ ബത്തേരിയിലെത്തി. വളരെ Budget trip പ്ലാൻ ചെയ്തിരുന്നത് കാരണം തന്നെ റിസോർട്ടോ കാര്യങ്ങളോ ഒന്നും ഞാൻ ബുക്ക് ചെയ്തിരുന്നില്ല. ഞാൻ ബുക്ക് ചെയ്തത് നമ്മുടെ കേരള സർക്കാരിൻ്റെ സംരംഭമായ pwd റെസ്റ്റ് ഹൗസിലാണ്. ബുക്ക് ചെയ്ത സമയത്ത് തെല്ലൊരു ആശങ്കയുണ്ടായിരുന്നു നടത്തിപ്പിൻ്റെയും വൃത്തിയുടെയും കാര്യത്തിൽ. എന്നാൽ നേരിട്ട് കണ്ട സമയത്ത് അതെല്ലാം മാറി ഇത്രയും ഫെസിലിറ്റിയോടുകൂടി ഗവൺമെൻറ് ഒരു സൗകര്യം നൽകുമ്പോൾ അത് നമ്മൾ സാധാരണക്കാർ പ്രയോജനപ്പെടുത്തണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. വളരെ വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഗാർഡനിങ് ചെയ്യാനുള്ള സ്ഥലവും കഴിഞ്ഞിട്ടാണ് pwd റെസ്റ്റ് ഹൗസിൻ്റെ Sulthan bathery കെട്ടിട സമുച്ചയം. കയറി ചെല്ലുമ്പോൾ തന്നെ വിശാലമായൊരു റിസപ്ഷനുണ്ട്. ഓൺലൈനിൽ ബുക്ക് ചെയ്തിരുന്നെങ്കിലും ബുക്കിംഗ് റെഫറൻസ് കാണിച്ച് ഒന്ന് കൺഫേം ചെയ്തതിന് ശേഷം ഞാൻ നേരെ മുറിയിലേക്ക് പോയി. ചെന്ന് കണ്ടപ്പോൾ തന്നെ വളരെ സന്തോഷമായി. വളരെ വൃത്തിയായി സജ്ജീകരിച്ചിരിക്കുന്ന മൂന്ന് പേർക്ക് തങ്ങാവുന്ന രീതിയിലുള്ള ബെഡും സൗകര്യങ്ങളും അവിടെ ഒരുക്കിയിരിക്കുന്നു. വിസ്താരമുള്ള വളരെ വലിയ ഒരു ബെഡ്റൂം, അതിനോട് ചേർന്ന് തന്നെ ഡ്രസ്സിംഗ് ടേബിളും ഡ്രസ്സിംഗ് സൗകര്യത്തിനും ഒരു ചെറിയ മുറി, ബാത്റൂം, വരാന്ത ഇവ അടങ്ങിയതാണ് Sultan Bathery P W D rest ഹൗസിൻ്റെ സൗകര്യങ്ങൾ.
കുടുംബത്തോടെ വിശ്വാസത്തോടെ വന്ന് തങ്ങാവുന്ന എല്ലാ സൗകര്യങ്ങളും അടങ്ങിയ ഒന്നാണ് P W D rest house Sultan Bathery. ഞാനും കുടുംബവും മൂന്ന് ദിവസം ഇവിടെ താമസിച്ചു. വളരെ സന്തോഷമായിരുന്നു. നമ്മുടെ സ്വന്തം കേരളത്തിലെ പൊതുമരാമത്ത് റെസ്റ്റ് ഹൗസുകൾ, അതായത് pwd റെസ്റ്റ് ഹൗസുകൾ പൊതു അതിഥി മന്ദിരങ്ങളായി മാറിയതോടെ ഒഴിവനുസരിച്ച് പൊതുജനങ്ങൾക്ക് മുറി ബുക്ക് ചെയ്യാനാവുന്ന സംവിധാനം നിലവിൽ വന്നിട്ടുണ്ട്. സംസ്ഥാനത്ത് നൂറ്റി അമ്പത്തിമൂന്ന് pwd അതിഥി മന്ദിരങ്ങളിലായി ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ഒന്ന് മുറികളാണുള്ളത്. A C, non A C, A C suite എന്നിങ്ങനെ വ്യത്യസ്ത വിഭാഗങ്ങളിലായി മുറികളുണ്ട്. മുറികൾ ബുക്ക് ചെയ്യുന്നതിനായി P W D rest house എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ തന്നെ അതിനുള്ള ലിങ്ക് നമുക്ക് കാണാൻ കഴിയും. വളരെ ലളിതമായ ഒരു പ്രോസസ്സ് മാത്രമാണ് ബുക്കിങ്ങിനുള്ളത്. വിവിധ റെസ്റ്റ് ഹൗസുകളിൽ നോൺ എ സി മുറികൾക്ക് നാനൂറ് മുതൽ അറുന്നൂറ് രൂപ വരെയും എ സി മുറികൾക്ക് എഴുന്നൂറ്റി അൻപത് മുതൽ ആയിരം രൂപ വരെയും എ സി സ്യൂട്ടുകൾക്ക് ആയിരം മുതൽ ആയിരത്തഞ്ഞൂറ് രൂപ വരെയുമാണ് നിരക്കുകൾ. പിന്നെ ഞാനെടുത്ത ലോട്ടറിയുടെ കാര്യം പറഞ്ഞിരുന്നല്ലോ. ജീവിതത്തിൽ വളരെ വിരളമായി മാത്രമേ ഞാൻ ലോട്ടറി ടിക്കറ്റുകൾ എടുത്തിരുന്നുള്ളൂ. എന്തായാലും ജീവിതത്തിൽ ആദ്യമായിട്ട് തന്നെ ഈ എടുത്ത ന്യൂ ഇയർ ബമ്പറിന് എനിക്ക് രണ്ടായിരം രൂപ സമ്മാനമടിച്ചു. അങ്ങനെ ഒത്തിരി സന്തോഷത്തോടു കൂടി wayanad വിശേഷങ്ങളിലെ കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ.